ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. ഗജാനനചന്ദ്രസമാനമണ്ഡം സ്വന്തപാശാങ്കുശലഡ്ഗാനികസർദാരം കമലാസനസ്ഥം വിഘ്നേശ്വരം നമസ്വാ പ്രസന്നം. നമസ്കാരം, ഞാൻ ശങ്കർദാസ് വയലാർ. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കുംഭക്കൂറുകാർ അനുഭവിക്കുന്ന പൊതുവായ ഫലത്തെപ്പറ്റിയാണ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയ നക്ഷത്രം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തിയഞ്ച് നാഴികയിൽ വരുന്ന നക്ഷത്രക്കാരാണ് കുംഭക്കൂറിൽ വരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരുന്ന ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളെയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. കുംഭക്കൂറുകാർക്ക് ഈ വർഷാരംഭത്തിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഭൂമിപരമായിട്ടുള്ള ചില നൂലാമാലകൾക്കുള്ള സാധ്യതയുണ്ട്. വാഹന ഗുണം, സ്ഥാനമാനാദി ഗുണം ഇതെല്ലാം കിട്ടും. ഗൃഹഗുണം കിട്ടും. എന്നാൽ സാമ്പത്തികപരമായിട്ടുള്ള ബാധ്യതകൾ വന്നു ചേരുന്നതിനുള്ള സാധ്യതയുള്ള ഒരു വർഷമായി കാണാം. സംഘടനാപരമായിട്ടോ സംരംഭങ്ങൾ വഴിയായിട്ടുള്ള സാമ്പത്തിക ക്രയവിക്രയാദികളിൽ ദുഷ്പേര് കേൾക്കുന്നുള്ള സാധ്യതയുള്ള ഒരു വർഷമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്നും പൊതുവെ വിട്ടു നിൽക്കുന്നതായിരിക്കും നല്ലത്. ബന്ധുവിരോധത്തിനോ കലഹത്തിനോ ഉള്ള സാധ്യതകളും വന്നു ചേരാവുന്നതാണ്. മാർച്ച് മാസത്തിന് ശേഷം കുടുംബസുഖം കുറയുന്നുള്ള സാധ്യതയും അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടത്തിനുള്ള സാധ്യതയും കാണും. ധനം കയ്യിൽ നിൽക്കാത്ത ഒരവസ്ഥയുണ്ടാകും. അതായത് അതിന് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് വംശപത്രപതിതം എന്ന വൃത്തമാണ്. അതായത് മുളയുടെ ഇലയിൽ വീഴുന്ന ജലത്തുള്ളി പോലെ കയ്യിൽ ധനമിരിക്കാതെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വർഷമായിട്ട് നമുക്ക് കണക്കാക്കാം. എന്നാൽ മെയ് മാസത്തിന് ശേഷം വ്യാഴം അഞ്ചാം രാശിയിലേക്ക് മാറുന്നതിനാൽ ഗൃഹനിർമ്മാണത്തിന് പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. വാഹന ഗുണവും വിശേഷ വസ്ത്രാഭരണാദി ഗുണവും സൽക്കാര നേട്ടവും സമ്മാന ഗുണവും ഭാഗ്യക്കുറികൾ വഴി ധനം സിദ്ധിക്കുന്നുള്ള സാധ്യതയും ഉള്ള ഒരു വർഷമാണ്. സ്വജനങ്ങളുടെ പ്രശംസയ്ക്ക് പാത്രീഭവിക്കുന്നുള്ള സാധ്യതയും ധാരാളം ഗൃഹോപകരണ ലാഭവും ഭൂമി ലാഭവും ഗൃഹത്തിലെ അലോസരങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്നുള്ള സാധ്യതയും സന്താന കാര്യങ്ങൾക്കായി ആഗ്രഹിച്ചിരുന്നവർക്ക് സന്താന ഗുണം ലഭിക്കുന്ന ഒരു കാലവും കൂടിയാണ്. ദോഷപരിഹാരമായി ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാജനം, ശിവന് മൃത്യുഞ്ജയ മന്ത്രാർച്ചന ജലധാര, സുബ്രഹ്മണ്യ സ്വാമിക്ക് ചൊവ്വാഴ്ചകളിൽ മാലാ മന്ത്രാർച്ചന ഇവ പരിഹാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കുംഭക്കൂറുകാർ അനുഭവിക്കുന്ന പൊതുവായ ഫലത്തെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ജാതകത്തിലെ ഗുണദോഷ ദശാകാല ഫലങ്ങൾക്കനുസൃതമായി ഈ ഫലങ്ങളിൽ വ്യതിയാനങ്ങളുണ്ടാകും. എല്ലാവർക്കും നല്ല ഫലങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.